ഹായ് ഫ്രണ്ട്സ്, പവിത്രത്തിന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ എസ് ഐ ഒരു സ്ത്രീനെയും കൊണ്ട് ഒരു ഗസ്റ്റ് ഹൗസിലേക്ക് വന്നിരിക്കുകയാണ്. ഈ സമയത്താണ് വിക്രം എസ് ഐനെ തേടിയിട്ട് അവിടേക്ക് വരുന്നത്. അവിടെ എത്തിയ ഉടനെ തന്നെ എസ് ഐനെ ചവിട്ടി ഒരു വിധമാക്കുന്നുണ്ട് കേട്ടോ. എസ് ഐനോടുള്ള ഒരു പ്രതികാരം മുഴുവനും തീർത്തതിന് ശേഷമാണ് വിക്രം അവിടെ നിന്ന് മടങ്ങുന്നത്. എന്തായാലും വിക്രത്തിന്റെ എതിരെ കേസൊന്നും എടുക്കാൻ കഴിയൂല. കാരണം ആ ഒരു സ്ത്രീനെയും കൊണ്ട് അവിടെ വന്നിരിക്കുന്ന സമയത്തായതുകൊണ്ട് തന്നെ. അല്ല, അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് വിക്രം വേദയുള്ള കുറച്ച് കുറച്ച് നല്ല ഭാഗങ്ങളൊക്കെയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ അച്ഛനും അമ്മയും കൂടിയിട്ട് പുറത്തേക്ക് പോകുന്ന സമയത്ത് അഭിലാഷും ഗുണ്ടകളും വന്നിട്ട് അമ്മേനെ വെട്ടാനായിട്ട് കത്തിയോണ്ട് ഇങ്ങനെ ഓങ്ങുന്നുണ്ട് കേട്ടോ. ആ സമയത്ത് പെട്ടെന്ന് തന്നെ അച്ഛനത് കാണുകയും അച്ഛൻ അമ്മേനെ പിടിച്ച് വലിക്കുകയും ചെയ്തുകൊണ്ട് തന്നെ അമ്മയ്ക്ക് അമ്മയുടെ ജീവനൊന്നും അപകടത്തിലായില്ല. അമ്മ രക്ഷപ്പെടുകയാണ് ചെയ്തത്. തിരികെ വീട്ടിലെത്തുമ്പോൾ അയാൾക്ക് അമ്മേടെ കാലൊക്കെ ഉളുക്കിയിട്ടുണ്ടാവും. അപ്പോൾ വേദ അമ്മയുടെ കാലൊക്കെ കുഴമ്പൊക്കെ ഇട്ട് ഉഴിഞ്ഞ് ശരിയാക്കുന്നുണ്ട്. പക്ഷേ അച്ഛനാണെന്നുണ്ടെങ്കിൽ വിക്രത്തിനോട് ഇതോടുകൂടിയിട്ട് തീർത്താ തീരാത്ത ദേഷ്യവും പകയൊക്കെ വരികയാണ്. അപ്പോൾ അച്ഛനിങ്ങനെ വേദനയോട് പറയുന്നുണ്ട്, വീട്ടിലൊരു ഗുണ്ട ഉള്ളത് കൊണ്ട് തന്നെ പുറത്തിറങ്ങി നടക്കാനും ജീവന് ഭീഷണിയൊക്കെ ആയി തുടങ്ങി. ഇവനെ പോലീസിൽ ഏൽപ്പിക്കുക തന്നെയാണ് വേണ്ടത്. ഇവനെ പോലീസ് പിടിച്ചിട്ടുണ്ടെങ്കിൽ രണ്ട് ഗുണമുണ്ട്. ഒന്ന്, നാട്ടുകാർക്ക് മനസ്സമാധാനത്തോടു കൂടി ജീവിക്കാൻ പറ്റും. അതുപോലെ തന്നെ വീട്ടുകാർക്കും പുറത്തിറങ്ങി സമാധാനത്തോടു കൂടി ജീവിക്കാനൊക്കെ പറ്റുന്നൊക്കെ പറയുകയാണ്. അന്നേരം വേദ ഒരു തീരുമാനം എടുക്കുകയാണ്. ഒരിക്കലും വിക്രത്തിന്റെ പേരിൽ ഇനി വീട്ടിലുള്ളവർക്കൊരു ഉപദ്രവം ഉണ്ടാവാൻ പാടില്ല, അത് വിക്രത്തിനെ പറഞ്ഞ് മനസ്സിലാക്കണം എന്നിട്ട് എന്നുള്ള കാര്യമൊക്കെ. അതേസമയം നന്ദിനിയാണെന്നുണ്ടെങ്കിൽ വേദയോട് വിക്രത്തിന്റെ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വിക്രം ഭയങ്കര ഒരു ഭക്തനായിരുന്നു, കോളേജിലും സ്കൂളിലൊക്കെ ഒരു ഹീറോ ആയിരുന്നു, അത്രയും നല്ലൊരാളായിരുന്നു ഇപ്പം ഈ ഗുണ്ടയായി മാറിയത്. അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, എന്തുകൊണ്ടാണ് അങ്ങനെ ഇപ്പോൾ ഈ ഒരു സ്വഭാവം മാറിയെന്ന് ചോദിക്കുമ്പോൾ അത് പെട്ടെന്നാണ് അതിന്റെ ഇടയ്ക്ക് ഒരു സംഭവം ഉണ്ടായതെന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ അപ്പോഴേക്കും അമ്മ വന്ന് തടയുകയാണ്. ആ ഒരു രഹസ്യം ഒരിക്കലും വേദ അറിയരുതെന്നുള്ളൊരു കാര്യത്ത് കാര്യം അമ്മ അങ്ങനെ നന്ദിനിയോട് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ നന്ദിനി അത് പറയുന്നില്ല. രഹസ്യം ആ ഒരു രഹസ്യം അറിയാനായിട്ട് വേദയ്ക്ക് നല്ല താല്പര്യമുണ്ട്. അങ്ങനെ വിക്രത്തിന്റെ ജീവിതത്തിൽ നടന്ന ഒരു രഹസ്യം എന്താണെന്ന് അറിയാനായിട്ട് വേദ അമ്മനോടൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അവസാനം എന്തായാലും അമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട് വേദ വേദനോട് വിക്രത്തിൽ വിക്രത്തിന്റെ ജീവിതത്തിൽ നടന്ന ദുരിത ദുരന്തങ്ങളൊക്കെ. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.